A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ കോവിലകം വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിലെ പാട്ടടിയന്തരത്തിന് തുടക്കമായി. ഈ മാസം 9 വരെ നീണ്ടു നിൽക്കും. ഇനിയുള്ള 6 ദിനരാത്രങ്ങൾ ഭക്തിയുടെയും ആഘോഷത്തിന്റേതുമാകും. 5 ദിവസം വേട്ടക്കൊരുമകൻ കളമ്പാട്ടും ഒരു ദിവസം അയ്യപ്പൻ കളമ്പാട്ടുമാണ് നടക്കുക. ഇനിയുള്ള 6 ദിനരാത്രങ്ങൾ ഭക്തിയുടെയും ആഘോഷത്തിന്റേതുമാകും. 5 ദിവസം വേട്ടക്കൊരുമകൻ കളമ്പാട്ടും ഒരു ദിവസം അയ്യപ്പൻ കളമ്പാട്ടുമാണ് നടക്കുക. പാട്ടടിയന്തരത്തിന് തുടക്കം കുറിച്ച് ശനിയാഴ്ച പുലർച്ചെ നിലമ്പൂർ കോവിലകം വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിന് മുന്നിൽ കോവിലകം പ്രതിനിധികളും ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് കൊടിമുള ഉയർത്തി. ശംഖുനാഥത്തിന്റെ അകമ്പടിയിൽ ആചാരവെടി മുഴക്കിക്കൊണ്ടാണ് മുള ഉയർത്തിയത്. അന്നദാനം ഉണ്ടെന്ന് സൂചിപ്പിക്കുന്ന അന്നക്കൊടിയും ഉയർത്തി. ശ്രീകോവിലിന് മുന്നിൽ പാട്ടുപുരയിൽ പ്രത്യേകം സ്ഥാപിച്ച മണ്ഡപത്തിൽ കൂറിയിടുന്നതാണ് പാട്ടടിയന്തരത്തിന്റെ ആദ്യ ചടങ്ങ്. ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ ഉച്ചപൂജയ്ക്ക് ശേഷം പാട്ടടിയന്തര നടത്തിപ്പ് ചുമതലയുള്ള കുറുപ്പന്മാർക്ക് കോവിലകം പ്രതിനിധികൾ വീരാളിപ്പട്ടുകൊണ്ടുള്ള കൂറ നൽകി. കോവിലകം പ്രതിനിധിയോട് 3 തവണ അനുവാദം വിളിച്ചു ചോദിച്ച് ഇത് കുറുപ്പന്മാർ മണ്ഡപത്തിന് മുകളിൽ മേൽക്കൂര പോലെ വിരിച്ചു. ഇതാണ് കൂറയിടൽ ചടങ്ങ്. തുടർന്ന് ഉച്ചപ്പാട്ട്, പായസപൂജ എന്നിവ നടന്നു. വൈകിട്ട് ദീപാരാധന, സന്ധ്യാവേല, തായമ്പക, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവയ്ക്ക് ശേഷം ഭഗവാന്റെ തിടമ്പ് കരുവൻ കോവിലേക്ക് എഴുന്നള്ളിക്കും. അവിടെ മുല്ലക്കാമ്പാട്ടിനു ശേഷം ഗജവീരന്റെ അകമ്പടിയിൽ തിരിച്ച് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളത്ത്. മേളം, ഈടും കൂറും, ഇടക്ക പ്രദക്ഷിണം എന്നിവയ്ക്ക് ശേഷം പാട്ടുപുരയിലെ മണ്ഡപത്തിൽ കുറുപ്പന്മാർ പഞ്ചവർണ്ണ പൊടികൾ തീർത്ത കളത്തിനു ചുറ്റും കളപ്രദക്ഷിണം, കളംപൂജ, കളം മായ്ക്കൽ എന്നിവയോടെയാണ് സമാപനമാകുക. എല്ലാ ദിവസവും ചടങ്ങുകൾ ഒരേപോലെ തന്നെയാണ് നടക്കുക. 7-ാം തീയതിയാണ് ചരിത്ര പ്രസിദ്ധമായ വലിയ കളമ്പാട്ട്. അന്ന് സർവാണ സദ്യ നടത്തും. വൈകിട്ട് മണ്ണാർക്കാട് ബ്രദേഴ്സിന്റെ ഡബിൾ തായമ്പക, 40-ൽ പരം കലാകാരന്മാർ പങ്കെടുക്കുന്ന പാണ്ടിമേളം എന്നിവ ഉണ്ടാകും. 8-ാം തീയതി ഉച്ചയ്ക്കാണ് കരുവൻ കാവിൽ വെച്ച് പാലും വെള്ളരി ചടങ്ങ് നടക്കുക. അന്ന് രാത്രിയിൽ 12,000 നാളികേര മുടക്കൽ ചടങ്ങ് നടത്തും. ഇതോടെ വേട്ടക്കൊരുമകൻ കളമ്പാട്ട് സമാപിക്കും. 10-ാം തീയതി അയ്യപ്പൻ കളമ്പാട്ട്. അന്ന് ശാസ്താപ്രീതിയും പ്രധാന ചടങ്ങാണ്. അന്ന് പുറത്തേക്ക് എഴുന്നള്ളിപ്പുണ്ടാവില്ല. ഈ ദിവസം പാട്ട് ചടങ്ങുകൾക്ക് ശേഷം കൂറ വലിക്കുന്നതോടെയാണ് സമാപനമാകുക. ക്ഷേത്രത്തിന് പുറത്തുയർത്തിയ കൊടിമുളയും അന്ന് മുറിക്കും.
A PLUS VISION, Nilambur.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. 12 ഡിഗ്രി കോഴ്സുകളും 4 PG കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും BCom, BBAയോടൊപ്പം ACCA, CMA US തുടങ്ങിയ കോഴ്സുകളും ACCAയിൽ 9 പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, BEd കോഴ്സുകളും LKG മുതൽ 4 വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് 1-ന് VHSC ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.